ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ കണ്ടെയ്നർ വെച്ചിട്ട് ഒരുപാട് കുഞ്ഞു കുഞ്ഞു നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത ഒരുപാട് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളുണ്ട് കേട്ടോ നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിലേറ്റവും സിമ്പിളായിട്ടും പിന്നെ നിങ്ങളെ ഞെട്ടിക്കുന്ന ടിപ്സുകളും ഒക്കെ ആയിട്ടാട്ടോ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ഷെയറും കമൻ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് കണ്ടെയ്നറുകളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഈ ഒരു കണ്ടെയ്നർ കൊണ്ടിട്ട് എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കടക്കാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കണ്ടെയ്നർ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഞാനിതാ കുറച്ച് അടപ്പും കൂടെ എടുത്തിട്ടുണ്ട്. നമ്മൾ ബോട്ടിലിൻ്റെ അടപ്പൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ ഒഴിവാക്കി കളയുന്ന ഈ ഒരു ബോട്ടിലിൻ്റെ അടപ്പ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ടിപ്പുകൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു കണ്ടെയ്നറും കുറച്ച് അടപ്പും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഡബിൾ ടാപ്പാട്ടോ. ഈ ഒരു ഡബിൾ ടാപ്പിൻ്റെ ഇതാ ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് ഒന്നും കൂടെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു അടപ്പുണ്ടല്ലോ, ഈ ഒരു അടപ്പിൻ്റെ ബാക്ക് സൈഡിൽ, അതായത് അടിവശത്ത് ഈ ഒരു കുഞ്ഞു കുഞ്ഞു ടാപ്പ് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കട്ടോ. ചെറിയ പീസ് മതി കേട്ടോ, നമുക്ക് വേഗത്തിൽ ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ ഈ ഒരു എല്ലാ നാല് അടപ്പിൻ്റെ മുകളിലും ഞാനിതാ അതേപോലെ ഡബിൾ ടാപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കണ്ടെയ്നറിൽ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക ഈ ഒരു അടപ്പ് കേട്ടോ. ഡബിൾ ടാപ്പ് ആകുമ്പം രണ്ട് സൈഡിലും ഗമ്മുണ്ടാവുമല്ലോ. അപ്പോൾ ദാ ഈ ഒരു നാലടപ്പും ഇതേപോലെ ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ ആണല്ലോ നമ്മൾ മുട്ടൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിലാണല്ലോ വെക്കുക. അപ്പോൾ ഫ്രിഡ്ജിൽ മുട്ടൻ്റെ ആ ഒരു ട്രേ ഇല്ലാത്തവർക്കായിട്ടുള്ള ടിപ്പാട്ടത്. അപ്പോൾ ദാ കണ്ടില്ലേ, ഈ നല്ലൊരു മുട്ട വെക്കുന്ന ട്രേ ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ സൈഡിലൊക്കെ ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഡോറ് അടയ്ക്കുന്ന തുറക്കുന്ന സമയത്ത് മുട്ട വീണ് പൊട്ടിപ്പോവും. അതേപോലെ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാകുമ്പോൾ പെട്ടെന്ന് ഫ്രിഡ്ജ് വലിച്ചടക്കുക തുറക്കൊക്കെ ചെയ്യുന്ന സമയത്ത് വേഗത്തിൽ തന്നെ മുട്ട വീണ് പൊട്ടും. അങ്ങനത്തെ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ സേഫായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. അപ്പോൾ അത് അതേപോലെ നമുക്ക് ഒരുപാട് മുട്ടകൾ ഈ ഒരു കണ്ടെയ്നറിൽ നമുക്ക് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ വിട്ട് വിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്നും കൂടെ അടുപ്പിച്ച് വെക്കുന്ന സമയത്ത് ഒരുപാട് മുട്ട ട്രേയിൽ ഇങ്ങനെ വെക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്.
ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. പിന്നെ Dariya's Kitchen-ഇൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വേഗത്തിൽ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാട്ടോ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യട്ടോ. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കടക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ രണ്ട് കണ്ടെയ്നറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടെണ്ണം എടുക്കാം, അതല്ലാന്നെങ്കിൽ ഒന്നും കൂടെ മൂന്നെണ്ണം എടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയൊരു സ്റ്റിക്കോ അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബുക്കൊക്കെ പൊതിയുന്ന പേപ്പർ ഉണ്ടാവുമല്ലോ, ബ്രൗൺ പേപ്പറിൻ്റെ റോൾ ഉണ്ടാവുമല്ലോ, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫോയിൽ പേപ്പറൊക്കെ വാങ്ങിക്കുന്ന ഈ ഒരു റോളുണ്ട്, ഈ ഒരു റോൾ ഉണ്ടെങ്കിൽ നമുക്കിതാ ഈ ഒരു കണ്ടെയ്നർ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. ഞാനിവിടെ മൂന്ന് കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഇതേപോലെ വെച്ച് കൊടുക്കട്ടോ. ഈ ഒരു രണ്ട് കണ്ടെയ്നറിലും ഹോൾ ഇട്ട് കൊടുക്കുക. ഈ ഒരു അടിവശം ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു റോൾ ഇതേപോലെ ഒന്ന് കടത്തി വിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ വെച്ചെടുക്കുന്ന സമയത്ത് നമുക്കിതാ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഇതിൽ ഇതേപോലെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും കബോർഡിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ അൽമാരിയിലൊക്കെ ഏതെങ്കിലും ഒരു മൂലക്ക് ഇതേപോലെ വെച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്കിതാ ഗുളികയും അതേപോലെ കുട്ടികളുടെ ഫാൻസിയും അതേപോലെ നൂല് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇതേപോലെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ വെക്കുന്ന സമയത്ത് കേട്ടോ. നമുക്ക് ഇതേപോലെ ഇങ്ങനെ ലെയർ ലെയറായിട്ട് അട്ടി അട്ടിയായിട്ട് ഇങ്ങനെ വെച്ചെടുത്താൽ മതി. അപ്പോൾ നടുക്കൊന്നും കൂടെ വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ വെച്ചിട്ടില്ല. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് കുട്ടികളുടെ ഫാൻസിയും അതേപോലെ ഗുളിക, ചീർപ്പ്, നൂല് അങ്ങനെ എല്ലാ ഐറ്റംസും ഇതേപോലെ ഇട്ടുകൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തിരയാതെ വേഗത്തിൽ തന്നെ കണ്ടെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങോട്ടെങ്കിലും യാത്രയൊക്കെ പോകുന്ന സമയത്ത് കുട്ടികൾ, ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ അവരെ ഫാൻസി ഐറ്റംസൊക്കെ ഇതേപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തിരയാതെ വേഗത്തിൽ തന്നെ എടുക്കാനായിട്ട് പറ്റും. നമുക്ക് അൽമാരിയിൽ ഏതെങ്കിലും ഒരു സൈഡിൽ ഇതേപോലെ വെച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേ രീതിയിൽ നിങ്ങളും ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ടും ഞാൻ ഇതേപോലെ ഒരു കണ്ടെയ്നറാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു കണ്ടെയ്നറിൻ്റെ അടിവശത്തൊക്കെ ഇതേപോലെ ഒരു കുഞ്ഞു കുഞ്ഞു ഹോൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഫോർക്ക് ചൂടാക്കിയിട്ട് ഇതിൻ്റെ അടിവശത്തൊക്കെ ഇതേപോലെ ഒന്ന് ഹോളിട്ട് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഈ ഒരു പാത്രത്തിൻ്റെ അടിവശത്തൊക്കെ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടിവശത്ത് ഒരു മൂന്ന് അടപ്പും കൂടെ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഈ ഒരു അടപ്പിൻ്റെ അടിവശത്ത് ഞാൻ ആദ്യം ഒട്ടിച്ചതുപോലെ ഡബിൾ ടാപ്പ് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു അടിവശത്ത് ഇതേപോലെ വെച്ച് കൊടുക്കണം കേട്ടോ. ഈ ഒരു കണ്ടെയ്നറിൻ്റെ അടിവശത്ത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ.
അപ്പോൾ നമുക്കിത് നല്ലൊരു സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ സോപ്പൊക്കെ ഇട്ട് വെക്കുന്ന ഒരു സ്റ്റാൻഡായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഈ ഒരു സോപ്പിൽ വെള്ളം നിൽക്കില്ല, സോപ്പ് വേഗത്തിൽ തന്നെ അലിഞ്ഞു പോവില്ല. നമ്മൾ ഈ ഒരു ഹോളിട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ വേഗം തന്നെ വെള്ളമൊക്കെ അടിവശത്തേക്ക് അങ്ങോട്ട് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് സ്ക്രബ്ബറും അതേപോലെ സോപ്പും എല്ലാം ഇതേപോലെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. സോപ്പ് വേഗം അലിഞ്ഞു പോവില്ല, സോപ്പിൽ വെള്ളം നിൽക്കുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ അതേപോലെ ഇട്ട് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ നല്ലൊരു സോപ്പ് സ്റ്റാൻഡായിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പ് ചെയ്തെടുക്കാൻ മറക്കരുത്. കുളിക്കുന്ന സോപ്പിൻ്റെ സ്റ്റാൻഡൊക്കെ ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതേപോലെ സിങ്കിൻ്റെ സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ വെള്ളമൊന്നും നിൽക്കാനും ചാൻസ് ഇല്ല, ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നതും ഈ ഒരു കണ്ടെയ്നർ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അടിവശത്തൊക്കെ ഹോൾ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഈ ഒരു കണ്ടെയ്നർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു സൈഡിൽ ഇതേപോലെ ഒരു പീസ് ഡബിൾ ടാപ്പ് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊരു കുഞ്ഞ് ഡബിൾ ടാപ്പിൻ്റെ പീസ് എടുത്തിട്ട് ഈ ഒരു ഒരു വശത്ത് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ടാപ്പിൻ്റെ മറുവശത്തുള്ള ഈ ഒരു സ്റ്റിക്കർ അടർത്തി മാറ്റിയതിന് ശേഷം സിങ്കിൻ്റെ ഈ ഒരു സൈഡിൽ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും ഈ ഒരു പാത്രം വീണ് പോവാൻ വീണ് പോവാനൊന്നും ചാൻസ് ഇല്ല കേട്ടോ. ഈ ഒരു ഡബിൾ ടാപ്പ് ആയതുകൊണ്ടിട്ട് തന്നെ നല്ല രീതിയിൽ അവിടെ ഒട്ടി നിന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ പാത്രമൊക്കെ കഴുകുന്ന ഈ ഒരു സ്ക്രബ്ബർ രാത്രിയിൽ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം ചൂടുവെള്ളത്തിലൊന്നിട്ടതിന് ശേഷം ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ വെള്ളമൊക്കെ താഴോട്ടേക്ക് ഇങ്ങനെ ഉറ്റി വീണിട്ട് നമ്മൾ രാവിലെ വരുന്ന സമയത്ത് ഈ ഒരു സ്ക്രബ്ബർ നല്ല ഉണങ്ങിയതുപോലെ ഉണ്ടാവും. അതിലൊരിക്കലും ജേംസോ വെള്ളമോ അങ്ങനെയൊന്നും ഉണ്ടാവാനും ചാൻസ് ഇല്ല. ഒരുപാട് വെള്ളത്തിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഈ ഒരു സ്ക്രബ്ബറിനൊക്കെ ഒരു കൊഴുപ്പ്, ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ടാവും. അതിൻ്റെ മുകളിൽ ഒരുപാട് ജേംസും അതേപോലെ അണുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്ക്രബ്ബറൊക്കെ നല്ല ഉണങ്ങിയതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അതിലുള്ള വെള്ളമൊക്കെ ഉറ്റി ഈ ഒരു സിങ്കിൽ വീണിട്ട് നല്ല വൃത്തിയായി കിട്ടും. അതേപോലെ തന്നെ നമുക്ക് സിങ്കിൽ പാത്രമൊക്കെ കഴുകുന്ന സമയത്ത് എന്തൊരു വേസ്റ്റ് ഉണ്ടെങ്കിലും ഇതേപോലെ നമുക്കൊന്ന് തട്ടിക്കൊടുക്കാം കേട്ടോ. ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സിങ്ക് ഒരിക്കലും ബ്ലോക്ക് ആവാനും ചാൻസ് ഇല്ല. നമ്മൾ ചോറൊക്കെ തിന്നു കഴിഞ്ഞാൽ എന്തായാലും പ്ലേറ്റ് കഴുകുന്ന സമയത്ത് പച്ചമുളക് അതേപോലെ ഉള്ളി തക്കാളിൻ്റെ ഒക്കെ വേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സിങ്കും ബ്ലോക്ക് ആവാൻ ചാൻസ് ഇല്ല. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു വേസ്റ്റ് കുറേ കഴിയുമ്പം ഇതിന്ന് എടുത്തിട്ട് പുറത്തോട്ടേക്ക് ഒഴിവാക്കിയാലും മതി കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു ട്രിക്ക് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പം കണ്ടെയ്നർ ഇതേപോലെ ഒട്ടിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേസ്റ്റും ഇട്ടിട്ട് നല്ല കഴുകി സൂക്ഷിക്കുക. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു സ്ക്രബ്ബറും ഇതേപോലെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതിലേത് രണ്ട് ടിപ്പ് കാണിച്ചതിൽ ഏതാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുള്ളായി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു വേസ്റ്റ് മുഴുവനായിട്ട് ഫുള്ളായി എന്ന് കണ്ടാൽ നമുക്ക് ഈ ഒരു ഇത് പശ എടുത്തതിന് ശേഷം നമുക്ക് വേസ്റ്റ് ബാസ്ക്കറ്റിലോട്ടേക്ക് തട്ടി കൊടുത്താൽ മതി. എന്നിട്ട് കഴുകിയിട്ട് വീണ്ടും അതിനെ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ മയോണൈസും കെച്ചപ്പൊക്കെ വാങ്ങുന്ന ഈ ഒരു കണ്ടെയ്നർ വെച്ചിട്ടാട്ടോ. അപ്പോൾ ഞാൻ അതിനായിട്ട് ഒരു നാല് കണ്ടെയ്നർ, ചെറിയ കണ്ടെയ്നറാട്ടോ, നാലെണ്ണം ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നാല് കണ്ടെയ്നറും ഡബിൾ ടാപ്പ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഒന്ന് വിട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. നാലും നല്ല രീതിക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഡബിൾ ടാപ്പ് ആകുമ്പം നല്ല രീതിയിൽ തന്നെ ഒട്ടി നിന്നോളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് തലേ ദിവസം ഇതേ രീതിയിൽ അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. നമ്മൾ രാവിലെ ഹറിബറിയിൽ ജോലി തിരക്കിനിടയിൽ നമുക്ക് കറിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇതേപോലെ നമുക്ക് വെച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേഗത്തിൽ തന്നെ ഈ ഒരു കണ്ടെയ്നർ എടുത്തു കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസും അതിലുണ്ടാവും കേട്ടോ. ഇപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, പച്ചമുളകൊക്കെ ഒരു കറിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇതേപോലെ തലേ ദിവസം തന്നെ ഇതേപോലെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ ഹറിബറിയിൽ നല്ല വേഗത്തിൽ നമുക്ക് ജോലികളൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇതേപോലെ കണ്ടെയ്നർ ഒട്ടിച്ചതിന് ശേഷം ഇതേപോലെ ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് രാവിലെ നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്ക് ഓരോ സാധനം എടുക്കാനും ഓരോ പ്രാവശ്യം ഫ്രിഡ്ജ് തുറക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ ഒന്നിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു കണ്ടെയ്നർ വെച്ചിട്ട് നമുക്ക് നമ്മുടെ മനസ്സിൽ പോലും ചിന്തിക്കാത്ത ഒരുപാട് ടിപ്സുകളുണ്ട് കേട്ടോ ഇനിയും ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ലെങ്തി ആവണ്ടെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് ടിപ്സ് മാത്രമേ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ ഇതേപോലെ അടപ്പുള്ള കണ്ടെയ്നറൊക്കെ ആണെങ്കിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു കുട്ടികളുടെ ഫാൻസി, അതേപോലെ സേഫ്റ്റി പിന്നെ, അതേപോലെ ടൈലറിങ് മെഷീനൊക്കെ ഉള്ളവരാണെങ്കിൽ ഹൂക്ക്, കുടുക്ക്, ബട്ടൺസൊക്കെ നമുക്ക് ഇതേപോലെ ഇട്ടിട്ട് അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല സേഫായിട്ട് തന്നെ നിന്നോളും. കുട്ടികളെടുത്ത് കളിച്ചാലും അത് നിലത്ത് വീണ് പോവേ അങ്ങനെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല സേഫായിട്ട് തന്നെ നിന്നോളും. അപ്പോൾ നമുക്ക് ഈ ഒരു കണ്ടെയ്നർ വെച്ചിട്ട് ഇനിയും ഒരുപാട് ടിപ്സുകളുണ്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ലെങ്തി ആയി പോകണ്ടെന്ന് വിചാരിച്ച് കുറച്ച് ടിപ്സുകളെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സുകളിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുൾ ആയി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.